നമസ്കാരം. കൊച്ചി ലേക്ഷോർ ആശുപത്രിയിലെ I C U യൂണിറ്റിൽ വിവാഹിതയായ ആവണിയുടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ന്യൂറോ I സിയുവിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ് ആവണി. ഏതാനും ദിവസങ്ങൾ കൂടി ആവണി ഐ സിയുവിൽ തുടരുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു തുമ്പൊളി സ്വദേശി വി എം ഷാരോണുമായുള്ള ആവണിയുടെ വിവാഹം നിശ്ചയിച്ചത്. വിവാഹ ദിവസം പുലർച്ചെയുടെ അപകടത്തിൽ ആവണിക്ക് നട്ടെല്ലിന് പരിക്കേൽക്കുകയായിരുന്നു. ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും നിശ്ചയിച്ച ദിവസം തന്നെ വിവാഹം നടത്തുവാൻ ഇരു വീട്ടുകാരും തീരുമാനിച്ചതോടെയാണ് ആശുപത്രി ഐ സിയുവിൽ തന്നെ വിവാഹം നടന്നത്. ആവണിയുടെ ചികിത്സ സൗജന്യമാക്കുമെന്ന് വി പി എസ് ലേക്ഷോർ ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചു. ആവണിക്കും വരൻ ഷാരോണിനുമുള്ള വിവാഹ സമ്മാനമായി എന്നാണ് ശസ്ത്രക്രിയയും ചികിത്സയും സൗജന്യമാക്കിയത്. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ എസ് കെ അബ്ദുള്ള അടങ്ങുന്ന സംഘം ആവണിയും കുടുംബത്തെയും സന്ദർശിച്ചു. അപകടത്തിൽ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ യുവതിയുടെ ശസ്ത്രക്രിയ കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് വിജയകരമായി പൂർത്തിയാക്കിയത്. ആശുപത്രിയിലെ ന്യൂറോ സർജറി വിഭാഗം മേധാവി ഡോക്ടർ സുധീഷ് കരുണാകരന്റെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. പരിക്കിന്റെ സ്വഭാവമടക്കം വിശദീകരിച്ചുകൊണ്ടുള്ള വിശദമായ മെഡിക്കൽ റിപ്പോർട്ട് പിന്നീട് പുറത്തുവിടുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചോടെയാണ് ശസ്ത്രക്രിയ ആരംഭിച്ചത്. ആവണി സർജിക്കൽ ഐസിയുവിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ്. നില മെച്ചപ്പെടുന്നതിനനുസരിച്ച് ഇവിടെ നിന്ന് മാറ്റും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് തുമ്പോളിയിലാണ് ഇവരുടെ വിവാഹം നടക്കേണ്ടിയിരുന്നത്. പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് മേക്കപ്പ് ഇടുവാൻ ബന്ധു അനന്തു, അച്ഛന്റെ സഹോദരി ജൈനമ്മ എന്നിവർക്കൊപ്പം ആവണി കുമരകത്തേക്ക് പുറപ്പെട്ടത്. ചേർത്തല കുമരകം റോഡിൽ പള്ളിച്ചിറ ചൂളപ്പാലത്തിന് സമീപം വെളുപ്പിന് മൂന്നിന് ഇവർ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് മരത്തിലിടിക്കുകയായിരുന്നു. ആവണിയുടെ നട്ടെല്ലിനും കൈക്കും പരിക്കേറ്റു. ഒടിഞ്ഞ കൈക്ക് പ്ലാസ്റ്റർ ഇടുകയായിരുന്നു. പരിക്കേറ്റ മൂവരെയും ആദ്യം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ആവണിയെ പിന്നീട് ലോക്ഷോറിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി കടന്നെത്തിയ അപകടത്തിന്റെ നൊമ്പരങ്ങൾക്ക് ആവണിയുടെയും ഷാരോണിന്റെയും സ്നേഹത്തെ തോൽപ്പിക്കാനായില്ല. അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ചൊരിഞ്ഞ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും അടുത്ത ബന്ധുക്കളുമൊക്കെ ഇവരുടെ പ്രണയ സാഫല്യത്തിന് സാക്ഷികളായി. വി പി എസ് ലേക്ഷോർ ആശുപത്രിയിലാണ് ആവണി ചികിത്സയിൽ കഴിയുന്നത്. വിവാഹവുമായി മുന്നോട്ടു പോകണമെന്ന ആഗ്രഹം കുടുംബം വ്യക്തമാക്കിയതനുസരിച്ചാണ് ആശുപത്രി അധികൃതർ ഇതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിനും പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിനും മധ്യേ ആലപ്പുഴ ശക്തി ഓഡിറ്റോറിയത്തിലാണ് വിവാഹം നടക്കേണ്ടിയിരുന്നത്. കൊമാടി മുത്തലശ്ശേരി വീട്ടിൽ ജഗദീഷിന്റെയും ജ്യോതിയുടെയും മകളാണ് ആവണി. തുമ്പോളി വളപ്പിൽ വീട്ടിൽ മനുമോൻ രശ്മി ദമ്പതികളുടെ മകനാണ് ഷാരോൺ. വരൻ Cherthala K V M engineering കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. വധു ചേർത്തല ബിഷപ്പ് മൂർ സ്കൂളിലെ അധ്യാപികയുമാണ്. അപ്രതീക്ഷിതമായി അപകടം സംഭവിച്ചെങ്കിലും ഷാരോൺ ആശുപത്രിയിൽ വെച്ച് ആവണി വിവാഹം കഴിക്കുകയായിരുന്നു. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെയായിരുന്നു വിവാഹം. ആശുപത്രി വിവാഹവേദിയാക്കുവാൻ തീരുമാനിച്ചെങ്കിലും ആവണിയുടെയും ഷാരോണിന്റെ ബന്ധുമിത്രാദികൾ ഓഡിറ്റോറിയത്തിലെത്തി. മുഹൂർത്ത സമയം കതിർ മണ്ഡപത്തിൽ ഗുരുദേവ ചിത്രത്തിനു മുന്നിൽ ദേവദശകം ചൊല്ലി. തുടർന്ന് സദ്യ വിളമ്പി. വിവാഹത്തലേന്ന് സൽക്കാരത്തിൽ വധൂവരന്മാർ ഒരുമിച്ച് പങ്കെടുത്തിരുന്നു. അപകടത്തിൽ പരിക്കേറ്റെങ്കിലും പ്രണയം പൂവണിഞ്ഞ ഈ വിവാഹം നാടിന് തന്നെ വൈകാരികമായ ഒരു അനുഭവമായി മാറി.
ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ ചെറുതുരുത്തിയിൽ കല്യാണ പാർട്ടിക്കാരും നാട്ടുകാരും തമ്മിൽ കൂട്ടത്തല്ല്. കല്യാണ പാർട്ടിക്കാർ റോഡ് ബ്ലോക്കാക്കിയതിനെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. വെട്ടിക്കാട്ടിരിയിലെ ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹ സൽക്കാരത്തിനിടെയാണ് കൂട്ടത്തല്ലുണ്ടായത്. നിരവധി ആഡംബര കാറുകൾ ഓഡിറ്റോറിയത്തിന് സമീപം പാർക്ക് ചെയ്തിരുന്നു. റോഡ് ബ്ലോക്കാവുകയും നിരവധി വാഹനങ്ങൾ കുടുങ്ങുകയും ചെയ്തതോടെ പിറകിലെ ടിപ്പർ ലോറിയിലെ ഡ്രൈവർമാർ ഹോൺ മുഴക്കി. ഇതോടെ വാക്കേറ്റമുണ്ടാവുകയും ഡ്രൈവർമാർക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തു. വെട്ടിക്കാട്ടിരി ആലിക്കപ്പറമ്പിൽ ബഷീറിനാണ് മർദ്ദനമേറ്റത്. ഇത് നാട്ടുകാർ ചോദ്യം ചെയ്തതോടെ സംഘർഷം രൂക്ഷമായി. വിവരമറിഞ്ഞെത്തിയ ചെറുതുരുത്തി പോലീസ് ലാത്തി വീശിയാണ് ആളുകളെ പിരിച്ചുവിട്ടത്. അഞ്ച് വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.